ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പി നോക്കാം. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലറ്റാണ്. ഞാനൊരു ഇരുന്നൂറ് ഗ്രാമോളം ചെമ്മീൻ നല്ലപോലെ കഴുകി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് നമുക്ക് ചെമ്മീൻ ആവശ്യത്തിന് വേകാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ അത്ര ഒഴിക്കേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം മതിയാവും. പെട്ടെന്ന് തന്നെ ചെമ്മീൻ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ വെള്ളം വറ്റുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് ചെമ്മീൻ മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ ചെമ്മീൻ്റെ വെള്ളം വറ്റാൻ കുറേ സമയമെടുത്തു. അപ്പോൾ ഞാൻ വെന്ത് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ചെമ്മീൻ കോരി മാറ്റി വെക്കുകയാണ് ചെയ്തത്. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് നമുക്ക് നേരത്തെ തന്നെ പുഴുങ്ങി മാറ്റി വെക്കണം. ഇപ്പം ഞാനൊരു സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, അതേപോലെ തന്നെ കറിവേപ്പില ഇതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി നല്ലപോലെ മൂത്ത് വരുമ്പോൾ ചെറിയതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ഒരുമിച്ച് ചതച്ചിട്ടാലും പ്രശ്നമൊന്നുമില്ല. ഞാനിത് അരിഞ്ഞ് സെപ്പറേറ്റ് വെച്ചുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. രണ്ടും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. കരിയാതെ നമ്മൾ വഴറ്റി ഒന്ന് അതിൻ്റെ പച്ചമണം മാറി വരുന്ന വരെ വഴറ്റിയെടുക്കുക. ഒരു പച്ചമുളക് കൂടി അതിലേക്ക് ഇട്ടിട്ട് വഴറ്റുക. ബാക്കി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് ഒന്ന് ഇതായി വരുമ്പോഴേക്കും നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സവാള വഴണ്ടി വരും. കാൽ ടീസ്പൂൺ മതി. നമ്മൾ ചെമ്മീൻ വേവിച്ചപ്പോൾ ഓൾറെഡി അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടാതെ നോക്കണം കേട്ടോ. പിന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ട് ഒരുപാട് അരക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. അതും മാറ്റി വെക്കുക. അതിനുശേഷം ഈ സവാള വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, അതേപോലെ തന്നെ പെരുംജീരകവും കുരുമുളക് കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മൾ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ചെമ്മീനിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടണ്ട കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് പച്ചമണം മാറുമ്പോൾ നമുക്ക് ചെമ്മീൻ ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ചെമ്മീനും ക്രഷ് ചെയ്തത് ഇട്ടതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗരം മസാല പോരെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഞാൻ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് പുഴുങ്ങാൻ വെച്ചത്. അത് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കാം. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് നല്ലപോലെ ഇതൊന്ന് യോജിപ്പിച്ച ശേഷം അതിൻ്റെ ചൂടൊന്ന് കുറയുന്ന സമയത്ത് നല്ലപോലെ കൈവച്ച് കുഴച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറവായതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൈ പിടിക്കാൻ കൈ വെച്ച് കുഴക്കാൻ പറ്റിയ ചൂടാവുന്ന സമയത്ത് നമുക്ക് നല്ലപോലെ ഇത് കുഴച്ചെടുക്കാം. പിന്നെ ഇത് നമുക്ക് വറക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് അതും ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുട്ട ഒരു പിഞ്ചുപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഞാൻ നമ്മുടെ മിക്സ് പരത്തി അതും വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റസ്കിൻ്റെ പൊടി എടുക്കാം. എന്നിട്ട് ഈ മുട്ട ആവശ്യമില്ലാത്തവർക്കാണെങ്കിൽ മൈദപ്പൊടി മിക്സ് ചെയ്തിട്ട് അതിൽ മുക്കിയെടുത്താലും മതി. എന്നിട്ട് മുട്ടയിലും ഒന്ന് മുക്കിയെടുക്കുക. ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. നേരെ നമുക്ക് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ഫ്രൈ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ചെമ്മീൻ കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കിയത്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ കുട്ടികളെ കഴിക്കുമോ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.